ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ കൊടുങ്കാറ്റുകൾ ജീവിതത്തിൻ്റെ ഭാഗമാണ്. വിശ്വാസിയായാലും അവിശ്വാസിയായിരുന്നാലും നീതിമാനായാലും ദുഷ്ടനായിരുന്നാലും എല്ലാവരുടെയും ജീവിതത്തിൽ കൊടുങ്കാറ്റുകൾ ആഞ്ഞടിക്കും. നമ്മുടെ ലക്ഷ്യം കൊടുങ്കാറ്റ് എങ്ങനെ ഒഴിവാക്കാം എന്നായിരിക്കരുത്, കൊടുങ്കാറ്റിനെ എങ്ങനെ അതിജീവിക്കാം എന്നുള്ളതായിരിക്കണം. ആരൊക്കെ കൊടുങ്കാറ്റിനെ നേരിടുന്നു എന്നതല്ല പ്രധാനം, കൊടുങ്കാറ്റിന് ശേഷം നമ്മളെങ്ങനെ പിടിച്ചു നിൽക്കുന്നു അതാണ് പ്രധാനം. കർത്താവ് പറഞ്ഞു, നിങ്ങളുടെ ജീവിതത്തിൽ വൻമഴ പെയ്യും, നദികൾ പൊങ്ങും, കൊടുങ്കാറ്റ് ആഞ്ഞടിക്കും, എന്നാൽ നീതിമാൻ വീണു പോകരുത്, ദൈവത്തിൻ്റെ മക്കൾ തകർന്നു പോകരുത്. ഈ കൊടുങ്കാറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ വന്നാൽ മാത്രമേ നമുക്കതിനെ അതിജീവിക്കുവാനും കൊടുങ്കാറ്റിനെതിരെ പിടിച്ചു നിൽക്കുവാനുള്ളൊരു കഴിവ് നമുക്കുണ്ടാവുകയുള്ളൂ. കൊടുങ്കാറ്റിൻ്റെ മധ്യത്തിലും പിടിച്ചു നിൽക്കുവാനുള്ള ശക്തിയും വിശ്വാസവും ഉറപ്പും ദൈവമേ എനിക്ക് തരണമേ എന്നായിരിക്കണം നമ്മൾ ആഗ്രഹിക്കേണ്ടത്. 1 കൊരിന്ത്യർ 15:58, ആകയാൽ എൻ്റെ പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരും ആയിരിപ്പിൻ. ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരും ആയിരിപ്പിൻ എന്നാണ് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് പറയുന്നത്. കൊടുങ്കാറ്റുകൾ വരുമ്പോൾ നമ്മൾ ഉറച്ചു നിൽക്കണം, നമ്മൾ കുലുങ്ങാത്തവരുമായിരിക്കണം. അങ്ങനെ ആയിരിക്കണമെങ്കിൽ നമ്മുടെ അടിസ്ഥാനം ക്രിസ്തു എന്ന പാറമേലായിരിക്കണം. ജീവിതത്തിൽ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു വിശ്വാസി തകർന്നു പോവുകയില്ല. കാരണം അവൻ ക്രിസ്തു എന്ന പാറമേൽ പണിയപ്പെട്ടവനാണ്. അവൻ്റെ വിശ്വാസവും അവൻ്റെ പ്രത്യാശയും അവൻ്റെ ആശയും അവൻ്റെ ഉറപ്പും ക്രിസ്തുവിലാണ്. അതുകൊണ്ട് നിന്റെ അടിസ്ഥാനം ക്രിസ്തുവിലാണെങ്കിൽ എത്ര വലിയ കൊടുങ്കാറ്റടിച്ചിരുന്നാലും നിന്നെ തകർക്കുവാൻ കഴിയുകയില്ല. നീ ഉറപ്പോടെ തന്നെ നിൽക്കും. കുലുങ്ങാത്ത വിശ്വാസം എന്ന് പറഞ്ഞാൽ കൊടുങ്കാറ്റടിക്കാത്ത ജീവിതം എന്നല്ല അർത്ഥം. കൊടുങ്കാറ്റടിച്ചിരുന്നാലും നിങ്ങൾ ഉറപ്പോടുകൂടെ നിൽക്കും. ഓരോ ദിവസവും ദൈവവചനത്തിൽ നമ്മൾ ഉറച്ചുകൊണ്ടേയിരിക്കണം. ദൈവവചനപ്രകാരം നമ്മുടെ മനസ്സിനെ ഉറപ്പിച്ചുകൊണ്ടേയിരിക്കണം. വിശ്വാസത്തിൻ്റെ വാക്കുകൾ നമ്മൾ പറഞ്ഞ് ദൈവത്തിൻ്റെ വചനം അനുസരിച്ച് നമ്മൾ മുൻപിലോട്ട് പോയിക്കൊണ്ടേയിരിക്കണം. അതുകൊണ്ട് ദൈവമക്കൾ ജീവിതത്തിൽ കൊടുങ്കാറ്റുകൾ പ്രതീക്ഷിക്കണം, പ്രതിസന്ധികൾ പ്രതീക്ഷിക്കണം, പ്രതികൂലങ്ങൾ പ്രതീക്ഷിക്കണം. പക്ഷേ അപ്പോഴും ഉള്ളിലൊരു വലിയൊരു ഉറപ്പുണ്ടായിരിക്കണം, ഏത് കൊടുങ്കാറ്റ് വന്നിരുന്നാലും എന്നെ തകർക്കുവാൻ കഴിയുകയില്ല. കാരണം ഞാൻ എൻ്റെ അടിസ്ഥാനം ദൈവവചനത്തിൽ ക്രിസ്തു എന്ന പാറമേൽ ഇട്ടിരിക്കുന്നു. ഒരുപക്ഷെ നിങ്ങളിത് കേൾക്കുമ്പോഴും ഒരുപാട് പ്രതിസന്ധികളിലൂടെയും ഒരുപാട് പ്രയാസങ്ങളിലൂടെയും പ്രതികൂലങ്ങളിലൂടെയൊക്കെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടാകാം. അവിടെയും നമ്മളെ ഇന്നും ദൈവം നിർത്തിയിരിക്കുന്നു. അതുകൊണ്ട് ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. കർത്താവേ, എന്നെ ഇത്രയും പ്രതിസന്ധികളുടെ മധ്യത്തിലും എന്നെ നിർത്തിയതിനായിട്ട് നന്ദി. ഇനിയും എന്നെ മുമ്പിലോട്ട് അങ്ങ് നയിക്കണമേ. ഏത് പ്രതിസന്ധിയിലും അങ്ങയിൽ ആശ്രയിച്ചുകൊണ്ട് മുമ്പിലോട്ട് പോകുവാൻ, അങ്ങ് എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ഉറപ്പിൽ ജീവിക്കുവാൻ എന്നെ അങ്ങ് സഹായിക്കണമേ. ഇപ്പോഴത്തെ ഈ പ്രതിസന്ധികളിലും എന്നെ വീണു പോകാതെ അങ്ങയിൽ എന്നെ ഉറപ്പിച്ച് നിർത്തണമേ. നീ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ പ്രതിസന്ധിയും ഈ പ്രതികൂലങ്ങളും ഈ രോഗത്തിൻ്റെ അവസ്ഥകളുമൊക്കെ അതിജീവിക്കുവാൻ ദൈവം നിന്നെ ബലപ്പെടുത്തട്ടെ. ക്രിസ്തു എന്ന പാറമേൽ ഉറച്ചു നിൽക്കുവാൻ ദൈവം സഹായിക്കട്ടെ. God bless you.